ഹലോ ഗായ്സ്, അപ്പോൾ നമ്മൾ എന്നുള്ളത് കൽപ്പാത്തി ഗ്രാമത്തിലാണ്. കൽപ്പാത്തി രഥോത്സവമായിട്ട് പതിമൂന്ന് പതിനാല് പതിനഞ്ച് തീയതികളാണ് ഉത്സവം നടക്കുന്നത്.
അതൊക്കെ നാളെ വന്നു കഴിഞ്ഞാൽ ഇവിടെ ഇത് കാണാൻ പറ്റില്ല. അതൊക്കെ ഇപ്പൊ കാണാം. അതൊക്കെ നാളെ വിഗ്രഹത്തിന്റെ ഒപ്പം വരാനുള്ളതായിരിക്കും, തേരിന്റെ ഒപ്പം. ഏകദേശം അമ്പത്
ഏകദേശം നമ്മൾ അമ്പലം എത്തി കേട്ടോ. അമ്പലം അവിടെ എന്തോ പ്രസാദം എന്തോ കൊടുക്കുകയാണ്. എന്തോ പൂജ കഴിഞ്ഞിട്ടുള്ള പ്രസാദമാണ്.
അപ്പോൾ ശ്രീകൃഷ്ണനൊക്കെ വെച്ചിട്ടുണ്ട്. നല്ല തിരക്കുണ്ട്. പ്രസാദം കൊടുക്കണ തിരക്കാണ്. പ്രസാദം കൊടുക്കുന്നുണ്ട്. ഇവിടെ നമ്മുടെ തേര് റെഡി ആയി നിൽക്കുന്നുണ്ട്. ഇതാണ് തേര്. ഇതിപ്പം രണ്ട് ദിവസം കഴിഞ്ഞാൽ പരിപാടി തുടങ്ങും. അപ്പോൾ ഇതിൻ്റെ ഫുള്ളായിട്ട് ഇത് കാണുന്നതാണോ.
ഉത്സവം നടക്കാനായിട്ട് ഇനി രണ്ട് മൂന്ന് ദിവസമുണ്ട്. അപ്പോഴേക്കും നല്ല തിരക്കുന്നുണ്ട്. തേരുകളുടെ ഉണ്ടാക്കണത് കാണാനും അതിന് സൈഡ് ഓരോ കച്ചവടങ്ങളും നല്ല വെറൈറ്റി വെറൈറ്റി കടകളുണ്ട് ഇവിടെ.
അപ്പോൾ ഏകദേശം എന്താ തേരൊക്കെ സെറ്റാണ് അവിടെ. നോക്കി നോക്കിയത് എന്താ ഐറ്റം നോക്കി നോക്കി. ഇതാണ് തേരിൻ്റെ രൂപം. നേരെ തേരിൻ്റെ തേരുണ്ടല്ലേ? ഏ
രണ്ടു മൂന്ന് ദിവസം കഴിഞ്ഞ് ഇങ്ങോട്ട് അടുക്കാൻ പറ്റില്ല.
രണ്ട് ദിവസം കഴിഞ്ഞാൽ നടക്കാൻ പറ്റില്ല.
ഇപ്പഴേ നല്ല തിരക്കാ.
ഉം പൂര കൊടിയേറി പിറ്റേ ദിവസം കേട്ടോ ഇവിടെ. ഇത് ഇതാണ് തേര്. ഒരു തേര്, രണ്ട് തേര്, മൂന്ന് തേര്. മൂന്ന് തേരും കൂടി ഉണ്ട് കേട്ടോ അവിടെ. നല്ല തിരക്കാ. അപ്പം തന്നെ നല്ല തിരക്കാണ്. നല്ല തിരക്കാണല്ലേ. നല്ല ആൾക്കാരുണ്ട് അമ്പലത്തിൽ തുടങ്ങാൻ വരുന്നവര്. കൊടിയേറി കഴിഞ്ഞാൽ പിന്നെ അങ്ങനെ തന്നെയാണ്, ഇവിടെ നല്ല തിരക്കുണ്ടാവും. ഇതാണ് ഏറ്റവും വലിയ തേര് കേട്ടോ ഇവിടുത്തെ. ഏറ്റവും വലിയ തേരാണ്. വേണ്ട കൽപ്പാത്തി കൽപ്പാത്തി പറയാറില്ല. കൽപ്പാത്തി വഴികൾ ഓരോ ഫോട്ടോഷൂട്ടും ഒക്കെ എടുക്കുന്ന സ്ഥലമാണിത്. അതായത് ഓരോ കപ്പിൾസും വന്നിട്ടും ഓരോ എടുക്കാറില്ല, ആ വഴിയാണിത്. അവിടെ ലാസ്റ്റ് ഒരു അമ്പലമുണ്ട്, അവിടെ ഒരു തേരുണ്ട്. അങ്ങനെ അത്യാവശ്യം നല്ല തിരക്കുണ്ട് കേട്ടോ. കാണുന്ന പോലെ ഇവിടെ എല്ലാ സംഭവങ്ങളും ഉണ്ട്. ഓരോന്നതാക്കിയിട്ട് കൽപ്പാത്തിയിൽ വന്നു കഴിഞ്ഞു വെച്ചാൽ എല്ലാവർക്കും ഒന്ന് മെയിനായിട്ട് ഓർമ്മ വരുന്ന കാര്യമാണ് പൊന്നുമാമി അച്ചാർ. അവരുടെ കട കേട്ടോ ഇത്, പൊന്നുമാമി അച്ചാറിൻ്റെ. ഇതാണ് അവരുടെ വീട്. അച്ചാർ വന്നവർക്ക് അച്ചാർ ഉള്ളു പോയി മേടിക്കുക, നല്ല ടേസ്റ്റാണ്.
അത് ഏകദേശം വന്നു കഴിഞ്ഞാൽ ഇവിടെ ചോദിച്ചു കഴിഞ്ഞാൽ എല്ലാവർക്കും മനസ്സിലാവും. അതുകൊണ്ട് ആൾക്കാരൊക്കെ വന്ന് മേടിച്ച് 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 പോകുന്നുണ്ട്. അടുത്ത ഫേമസ് അച്ചാറ് കടയാണ് ഇവിടെ. ആ ഒരു അച്ചാറ് കട കഴിഞ്ഞ് വെച്ചാൽ ഇവിടെയാണ് വന്നിട്ട് മേടിക്കേണ്ടത്. ഇവിടെ നല്ല അച്ചാർ മേടിക്കണ തിരക്കുണ്ട്. അച്ചാർ, ലഡു, സ്വീറ്റ്സ് ഒക്കെ ഉണ്ട്. നല്ല വില കമ്മി കേട്ടോ ഇവിടെ. നല്ല തിരക്കുണ്ട് ഇവിടെ. രണ്ട് സോഡ. ഇപ്പോൾ വെള്ളം ദാഹിച്ചപ്പോൾ മോര് സോഡ കഴിക്കുന്നുണ്ട്. മേ മേടിച്ചോ മോര് സോഡ. വെള്ളം ദാഹിച്ചപ്പോൾ മോര് സോഡ കുടിക്കുകയാണ്. ഒന്നല്ല, മോരിൽ സോഡ ഒഴിക്കുക അല്ലേ? കുഴപ്പമില്ല അല്ലേ? ഇഷ്ടമായി എനിക്ക്? സൂപ്പർ.
അപ്പോൾ ഇതാണ് നാലാമത്തെ തേര്. അവിടെ മൂന്നെണ്ണം കണ്ടില്ലേ, അത് കഴിഞ്ഞ് നാലാമത്തെ തേരാണ് അവിടെ.
ഇനി ഈ തേരിന് ഉത്സവം ദിവസം കാണാൻ നല്ല രസമുണ്ടാവും കേട്ടോ. അതായത് അണിഞ്ഞൊരുങ്ങി പഴവും അങ്ങനെ വാഴ അങ്ങനെ കുറേ സംഭവങ്ങളൊക്കെ വെച്ചിട്ട് ദൈവങ്ങളൊക്കെ വെച്ചിട്ടുള്ള നല്ല കാണാൻ രസമുണ്ടാവും. ഇതാണ് കുതിര. ഇത് ചെറിയൊരു ഇത് തേരാ തോന്നുന്നു. ചെറിയ തേര് ഇങ്ങനെ എന്തെങ്കിലും ആയിരിക്കും. ഏ നല്ല രസമുണ്ട് നോക്കിയോ.